എങ്ങനെ ഞങ്ങളുടെ അച്ഛൻ്റെ വല്യപ്പൻ പിന്നെ നേരത്തെ വന്ന് അവിടെ പിന്നെ
ആറ്റുപുറം.
ഇവിടെ ആ ഫാക്ടറി ഇരുന്ന ഭാഗത്തായിരുന്നു വസ്തു വാങ്ങിച്ചത്.
ആ ആ വീട്ടുപേര്?
വീട്ടുപേരന്ന് ആറ്റുപുറത്തായിരുന്നു. ആറ്റുപുറത്തുകാരുടെ നിന്നാണ് വസ്തു വാങ്ങിച്ചത്.
ആ
അപ്പോൾ അന്നേരം ആ വീട്ടുപേര് ആറ്റുപുറത്തുനിന്നായിരുന്നു.
ആ
അപ്പോൾ ഈ കൃഷി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എന്ന് പറഞ്ഞാൽ സൂര്യൻ നേരിട്ട് അടിക്കുന്ന പറഞ്ഞാൽ കൃഷിയെല്ലാം നശിച്ചു പോവുക.
ആ ആ
അതിനാണ് തെക്കൻ ചായ ഉള്ള ഭാഗത്തോട്ട് നീങ്ങിയത്.
ആ ആ
അപ്പോൾ ഇത് ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല.
ആ ആ
പണ്ട് തൊട്ടേ ഇവിടെ അവരിങ്ങോട്ട് നീങ്ങി. ഇപ്പോൾ ഒരു 100 വർഷത്തിന് മേലൊക്കെ ആയി.
ആ വീട്ടുപേര് ഇതിൻ്റെ തൂക്കിനാലെന്നാണ് വീട്ടുപേര്.
വീട്ടുപേര് തൂക്കനാൽ. തൂക്കനാൽ, ആ തൂക്കനാലാണ് വീട്ടുപേര്.
ആ ആ ആ ഇതുവഴി തോട് വല്ലതും ഉണ്ടായിരുന്നു ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്?
ആ ഭാഗത്ത് മേപ്പെടു തോടുണ്ട്.
തോടുണ്ട്.
ആ
ആ തോടിൻ്റെ പേരെന്തുവാ ഓർമ്മയുണ്ട്?
ആ തോടിൻ്റെ പേര് എനിക്കറിയാം.
ഇവിടെ നേരെ എങ്ങോട്ടാണ് ചെന്ന് കയറുന്നതാ?
ഇത് നേരെ ചെന്ന് ആ തോട് മേലെ വരുന്നത് നമ്മുടെ ആ നെടുഞ്ചേരിക്കുള്ള റോഡുണ്ടല്ലോ, നെടുഞ്ചേരി ഹോസ്പിറ്റലിലുള്ള റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ അതിലൂടെ രണ്ട് വസ്തുവിൻ്റെ ഇടയ്ക്കൂടുള്ള ഒരു അതിനകത്തൂടാണ് ഇവിടെ തോട് വരുന്നത്.
ആ തോട് വരുന്നത്. ആ ആ
ആ റോഡിൽ നിന്ന് വരെ വെള്ളം വരുന്നുണ്ടല്ലോ.
റോഡിൽ നിന്ന് വരെ വെള്ളം വരുന്നുണ്ട്.
ആ ആ മേളിൽ നിന്ന് റോഡിൽ നിന്ന് വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഈ നിരവത്ത് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്രയുണ്ട് ഇവിടുന്ന് പോകാനാണെങ്കിൽ?
ഇവിടുന്ന് 1 കിലോമീറ്റർ, കറക്റ്റ് 1 കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ ഉണ്ട്.
ഒന്നേ ഉള്ളൂടാ.
ആ 1 കിലോമീറ്റർ.
ആ ആ ആ അപ്പം
അപ്പം ഞാൻ ബൈക്കിൽ നല്ല സ്കൂട്ടറെ ഞാൻ നോക്കിയിട്ടുണ്ട്. 1 കിലോമീറ്റർ.
ആ ആ ആ ആ അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു.
ആ അവിടുത്തെ നിരത്തുനിന്ന് വരുന്ന വെള്ളം, നിരത്തുനിന്ന് നിരത്ത് ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം ഈ അക്കരെ കൂടെ പോകുന്നത്.
നിരവത്തുനിന്ന് വരുന്ന വെള്ളമായി അക്കരെ
ആ
കടമണ്ട സ്റ്റാൻഡിലെ വെള്ളം വരെയുണ്ട്.
കടമണ്ട സ്റ്റാൻഡിലെ വെള്ളം വരെയുണ്ട്.
ആ അത് അവിടുന്ന് ഇവിടെ പിന്നെ ഓടെ കൂടെ വരുന്ന വെള്ളം, സൈഡിൽ കൂടെ വരുന്ന വെള്ളം അവിടെ
ആ
ഏഴോത്ത് വന്നിട്ട് തിരിഞ്ഞു പോയി.
ചെന്നിട്ട് ഒരു
നിരവത്ത് വന്നിട്ട് തിരിഞ്ഞു വരുക.
ആ തിരിഞ്ഞോട്ട് വരിക.
ആ, അതില്ല, ഒരു ഊറ്റലേ ഉള്ളൂ.
ഊറ്റിലേ ഉള്ളൂ ഇപ്പം. ആ ആ ആ അപ്പം ഇതിന് ആ അങ്ങനെ ഇല്ല.
അല്ല മഴ പെയ്യുമ്പോഴേ ഉള്ളൂ, അല്ല അങ്ങനെ നീരുറവായിട്ടില്ല. ഇല്ല,
ഇതിന് തൊട്ടപ്പുറത്ത് വീടുകൾ വല്ലതും ഉണ്ടോ ഇതിനോട് ചേർന്ന്?
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. വീടപ്പുറത്ത് അപ്പുറത്ത് വീടുണ്ട്.
ഇതിനപ്പുറം എന്താ വീട്ടുപേര്?
ചെറുതുണ്ട് വലുതുണ്ട്.
അത് കൊട്ടിപൊരിപ്പേരാണ് അവരുടെ വീട്ടുപേര്.
കൊട്ടിമുരിപ്പേര്.
ആ
വേറെ അതിനപ്പുറത്ത്?
അതിൻ്റെ ചീനിയിൽ.
ചീനി.
ആ
പിന്നെ അതിനപ്പുറം?
ആ കൊച്ചാൻ്റെ അടുത്ത് പറയടാ.
അപ്പുറം അങ്ങോട്ട് പിന്നെ തെക്കേ മുഞ്ഞിനാട്ട്, അതിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത് പിന്നെ വീട്ടുപേര്
ആ ആ
പുത്തൂര്
വട്ടപ്പാറ, പുത്തൂര്,
ആ
പുത്തൂര്.
വട്ടപ്പാറ, പിന്നെ കല്ലാനിക്ക്.
ആ ആ
അതെല്ലാം ഹിന്ദുക്കളുടെ വീടാണ് മൊത്തം ആ ഭാഗത്താണ്.
ആ ആ
കല്ലാനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ വീട്ടുകാരാണ്.
ഉം,
പിന്നെ ഐക്കാട്ടക്കരക്കാർ അവർ പഴയ പഴയ ആൾക്കാരാണ് അവിടെ.
ഉം.
അവരെല്ലാം ഇപ്പം മാറി, മക്കളെല്ലാം അവിടെ ഇവിടെയൊക്കെ വീട് വെച്ച് മാറി.
ആ ആ ആ ഈ വേറെന്തൊരു പറയാൻ പറഞ്ഞ ഏതായിരുന്നു?
ആ വീടേ പോയി.
എന്ത് കാര്യമായിരുന്നു അപ്പച്ചൻ പറയാൻ പറഞ്ഞു അപ്പുറം?
ഓ പുത്തൂരേക്കാർ, പുത്തൂരെ വീട് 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 വിട്ടുപോയി അവിടെ വീട്.
അതെന്തുവാ? ആ വെത്തൂര്.
പുത്തൂര് പുത്തൂര് പുത്തൂരെന്ന് പറഞ്ഞൊരു വീട് ഉണ്ട്.
ആ
അപ്പോൾ അത് ഞാൻ വീട് വിട്ടുപോയി പറയാനേ, അത് പറഞ്ഞു.
ആ ആ.